ദൈവം കൂടെ ഉണ്ടെങ്കിലും ചില പ്രതിസന്ധികളുണ്ടാകും, ചില വെല്ലുവിളികളുണ്ടാകും, ചില കൊടുങ്കാറ്റുകളുണ്ടാകും, ചില പരീക്ഷണങ്ങളുണ്ടാകും. ദൈവത്തിൻ്റെ ഇടപെടലുകൾ ശക്തമായി സംഭവിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിൽ വിശ്വസിക്കുന്നത്. കാരണം ഇതൊരു ഒരു പ്രോഗ്രാമോ ചടങ്ങോ അല്ല. അതുകൊണ്ടാണ് ഞാനത് വിശ്വസിക്കുന്നുണ്ട്. ഇതൊരു ചടങ്ങായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ കാണില്ല. പക്ഷേ ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്ന ദിവസങ്ങളാണ്. ഞാൻ അങ്ങനെ കാണാനാണ്, ഈ ഈ ശുശ്രൂഷയെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് സ്റ്റേജിൽ നടക്കുന്നൊരു പ്രോഗ്രാമല്ല. ഇതൊരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്ന ദൈവവചനത്തിലൂടെ ദൈവം ഇടപെടുന്ന സമയങ്ങളാണിത്. അത് നിങ്ങളുടെ കുടുംബത്തിലും അതെ, ഒരു ചടങ്ങായിട്ടിരിക്കരുത്. ഒരു പ്രോഗ്രാമിൽ ടി വിയിലെ ഒരുപാട് പ്രോഗ്രാം കാണുന്ന പോലെ സാധാരണ ഒരു കേൾവിക്കാരനെ പോലെ അല്ല ഇരിക്കേണ്ടത്. നിങ്ങൾ ആത്മാവിൽ, പ്രാർത്ഥനയിൽ, വിശ്വാസത്തിലാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ നിങ്ങൾ കാണും. ഒരിക്കൽ കൂടി നിയോഗം, നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ആരംഭത്തിലെ തന്നെ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ജപമാല സഖ്യത്തോട് ചേർന്നിരിക്കുന്ന എല്ലാ ആളുകളെയും കുടുംബത്തെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ശാലോം എന്ന് പറയുന്നത് ഒരു വലിയ കുടുംബമാണ്, ഒരു വലിയ കൂട്ടായ്മയാണ്. ലോകരാജ്യ ലോകത്ത് മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു ശുശ്രൂഷയുടെ മേഖലയാണ്. ദൈവരാജ്യം എത്തിക്കുന്ന ശുശ്രൂഷയാണ്. അതിലൂടെയാണ് നിങ്ങൾ വചനം കേൾക്കുന്നത്. രോഗക്കിടക്കയിലിരുന്നും മുറികളിലിരുന്നും ആശുപത്രിയിലിരുന്നും വീടിൻ്റെ പ്രത്യേക സാഹചര്യങ്ങളിലിരുന്നും ഒക്കെ വചനം കേൾക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്, ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് ഈ ദൈവവചനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രിയരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇഷ്ടപ്പെട്ടാണ് അടുക്കുന്നത്. ദൈവം നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും കാണില്ല കേട്ടോ. ഇതൊന്നും കേൾക്കാൻ ആരും ഇരുന്ന് കൊടുക്കുക പോലുമില്ല. ഇതിനെയൊക്കെ ചുമ്മാ ഒരു പിള്ളേർ കളിക്കുന്ന ബോള് പോലെ ദൂരോട്ട് കളയും, തട്ടി ദൂരോട്ട് കളയും. നിങ്ങൾ ഈ വചനം കേൾക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കരം നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെന്നാണ്. ഇതൊന്നും എല്ലാവരും കേൾക്കാൻ ഇഷ്ടമുള്ളവരല്ല. ആ ചിലർ നമ്മളെ കാണുമ്പോൾ പുച്ഛത്തോടെ ചിരിക്കും. ഓ, ഇതാണോ കേൾക്കുന്നത്, ഇതാണോ കാണുന്നത്, വേറെ പണിയില്ലേ എന്നൊക്കെയായിരിക്കും നമ്മളെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ ചിലരൊക്കെ ഈ വചനം കേൾക്കുന്നത് കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടുമാണ് ഒരു തലമുറ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളത്. മറക്കരുത്. ഈ വചനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ വീടുകളിൽ, വലിയ വലിയ വീടുകളിലൊക്കെ പോകുമ്പം ആ വീട്ടിൽ അവരുടെ വീടിൻ്റെ ആ ഭക്ഷണ മേശയുടെ അവിടെയും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു നല്ല അലമാരി കാണും. ചില്ലിട്ടൊക്കെ വച്ചിരിക്കുന്ന അലമാരിയായിരിക്കും. കാണാം അതിനകത്തുള്ള പാത്രങ്ങൾ. അപ്പോൾ ഉണ്ടാവും നല്ല നല്ല പാത്രങ്ങളും പൂപ്പാത്രങ്ങളും പ്ലേറ്റുകളും, ഓ ഒത്തിരി വിലയുള്ള. അപ്പോൾ അവർ പറയും, ഇതെൻ്റെ കൊച്ചുമോൻ കാനഡയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പാത്രമാണ്. ഞങ്ങളുടെ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന രാജ്യത്ത് പോയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പാത്രമാണിത്. അതൊന്നും കാണാനേ ഉള്ളൂ, എടുത്തു വെക്കത്തില്ല, അത് അലുമാരിയിലിരിക്കും.
നമ്മൾ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ ആ പാത്രത്തിലായിരിക്കില്ല നമുക്ക് ചോറ് വിളമ്പുന്നത്, വേറൊരു പാത്രത്തിലായിരിക്കും, നല്ല വെള്ള പാത്രത്തിലൊക്കെ ആയിരിക്കും. പക്ഷേ ഷോർട്ട് കേസിലൊന്നും ഇരിക്കാത്ത കുറേ പാത്രങ്ങളുണ്ട് ഓരോ വീടിൻ്റെ അടുക്കളയിലും. ഓരോ വീടിൻ്റെ അടുക്കളയിലും കുറേ പാത്രങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ചെല്ലുമ്പം നല്ല വെള്ള പാത്രത്തിൽ ചോറും കറികളും കാണുമ്പം ഇതാ അലുമാരി കാണുന്ന പാത്രത്തിൽ നിന്ന് വന്നതല്ല, അടുക്കളയിലെ കരി പറ്റിയ ചളുക്കമുള്ള ഗ്യാസിൻ്റെ മുകളിലും വിറകടുപ്പിൻ്റെ മുകളിലും ഇരുന്ന് പഴുത്ത പൊള്ളിപ്പോയ ഒരുപാട് പാത്രങ്ങളിൽ നിന്നാണ് ഈ ചോറിന്ന് നമ്മുടെ മുമ്പിൽ ഈ വെള്ളപ്പാത്രത്തിൽ വന്നത്. ആ അലുമാരിയിൽ നിന്ന് കാണുന്ന ഒരു പാത്രത്തിൽ നിന്നുമല്ല ഇത് വന്നത്. എന്തിനാ ഇത് ഞാൻ പറഞ്ഞത്? വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രാർത്ഥനയുടെ ദിനങ്ങളൊക്കെ ഇങ്ങനെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോഴില്ലേ, അടുക്കളയിലെ പാത്രം പോലെയാ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും. ചളുങ്ങിയവരും പൊള്ളിയവരും കരിപറ്റിയവരും. ചില വീടിൻ്റെ വീട്ടിലൊക്കെ ചെല്ലുമ്പം അമ്മമാരെ കാണുമ്പം ഇതാ ഓർമ്മ വരുന്നത്, ഒത്തിരി കരിപറ്റിയ ജീവിതം, ചളുങ്ങിയ ജീവിതം, ഒത്തിരി സഹനവും പ്രാർത്ഥനയും ജപമാലയും ചൊല്ലി പ്രാർത്ഥിച്ച് വചനം വായിച്ചിരിക്കുന്ന അടുക്കളയിലെ പാത്രം പോലെ. ചിലരതിനെ നോക്കി കളിയാക്കും, എല്ലാവർക്കും അലുമാരിയിലെ പാത്രം മതി. പക്ഷേ മുമ്പിൽ വിളമ്പിയിരിക്കുന്ന ചോറ് പോലും ഉണ്ടായത് അടുക്കളയിലെ കരിപറ്റിയ പാത്രത്തിൽ നിന്നാണെന്ന് അനേകം ആളുകൾ തിരിച്ചറിയുന്നില്ല. എന്താണ് ഈ പാത്രത്തെക്കുറിച്ച് പറഞ്ഞത്? പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഈ പാത്രം പോലെയാണ്. നിങ്ങളൊരു പക്ഷേ വേദനയിലായിരിക്കും, സങ്കടത്തിലായിരിക്കും, നിങ്ങളുടെ വെയിലും മഴയും കൊണ്ട് സൗന്ദര്യം മാറിയിട്ടുണ്ടാകും, ശരീരത്തിന് അതിന് മാറ്റങ്ങൾ വന്ന് കാണും, ആരോഗ്യം വരെ പോയി കാണും. പക്ഷെ നിങ്ങളെന്ന പാത്രത്തിലൂടെയാണ് അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപയുള്ള മറ്റൊരു തലമുറ വന്നത് എന്ന് മറക്കരുത്. ഞാനിത് പറഞ്ഞത് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഈ പ്രാർത്ഥനയുടെ നാളുകൾ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, നിയോഗം എഴുതി വയ്ക്കുന്ന, ഫോൺ വിളിക്കുന്ന, അല്ലെങ്കിൽ ശാലോമിലേക്ക് വിളിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പം ഇതിനെ പുച്ഛത്തോടെ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ വീട്ടിൽ തന്നെ കാണും. ചിലപ്പോൾ അയൽവാസികൾ പറയും, നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന് ചോദിക്കും. പ്രിയരെ, ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന അലുമാരിയിലുള്ള പാത്രത്തിൽ നിന്നല്ല നല്ലതൊന്നും വന്നത്. അതൊക്കെ അടുക്കളയിലെ കരിപറ്റിയ പാത്രത്തിൽ നിന്നാണെന്ന് പറയുന്നത് പോലെ നമ്മളെന്ന പ്രാർത്ഥിക്കുന്നവരിലൂടെയാണ് പ്രാർത്ഥിക്കുന്നവരിലൂടെയാണ് വെള്ള നിറത്തിലുള്ള ചോറ് വരുന്നത് പോലെ ദൈവകൃപയുള്ളൊരു തലമുറ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയിലും ഇങ്ങനെയുള്ള ശുശ്രൂഷകളിലും പങ്കെടുക്കുമ്പം ആരെങ്കിലും കളിയാക്കി എന്ന് വിചാരിച്ച് തളരുമൊന്നും വേണ്ട. നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാ. നിങ്ങളെക്കൊണ്ട് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഞാൻ ആ വിഷയം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അടുത്ത വാക്യമാണ് ഇവിടെ ചിന്തിക്കുന്നത്. കർത്താവ് നിന്നോട് കൂടെ.
നിസ്സാരമായി സാധാരണ പോലെ ഈ വാക്കിനെ കാണരുത്. ആരാ? ദൈവം പറയുവാണ് ദൂതനെ വിട്ട്, കർത്താവ് നിൻ്റെ കൂടെ. ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. ഒത്തിരി പേർക്ക് ചിന്തിക്കുന്ന കാര്യം ഇതാ, പണമുള്ളവർ കൂടെ മതി, നല്ല സൗന്ദര്യമുള്ളവർ കൂടെ മതി, സ്വാധീനമുള്ളവർ കൂടെ മതി, പാട്ട് പാടുന്നവർ കൂടെ മതി, പ്രസംഗിക്കുന്നവരോട് കൂടെ മതി, ഇവരൊക്കെ എപ്പോൾ വേണേലും പിണങ്ങിപ്പോകാം. പക്ഷേ ദൂതൻ പറയുവാണ്, നിൻ്റെ കൂടെ കർത്താവുണ്ട്. നിങ്ങളെ നോക്കി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന്? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. നിസ്സാരമായി കാണാൻ പറ്റുമോ ഈ വാക്കിനെ? നിസ്സാരമായി കാണാൻ പറ്റില്ലെന്ന് ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പഴയ നിയമത്തിലെ ജോസഫ് ഒന്നുമില്ലായ്മ പൊട്ടക്കിണറ്റിൽ നിന്ന് രാജകൊട്ടാരത്തിൻ്റെ ഭരണാധികാരി ഇരിക്കുന്ന കസേരയിൽ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ഇടഭാഗത്ത് ബൈബിളിൽ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യമല്ല, കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു എന്ന് ഒരു അഞ്ചാറ് പ്രാവശ്യം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദൈവം ഒരാളുടെ കൂടെ ഉണ്ട് എന്ന കാര്യത്തെ നിസ്സാരമായി കാണാൻ കഴിയില്ല. ദൈവം കൂടെയുള്ളതൊരു ഭാഗ്യമാണ്. ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, പരിശുദ്ധ അമ്മയോട് പറഞ്ഞില്ലേ കർത്താവ് നിൻ്റെ കൂടെ എന്ന്, ദൈവം കൂടെ ഉള്ളതിൻ്റെ ഗുണം, അനുഗ്രഹം എന്താണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യമാണ്. ഈ വാക്യങ്ങൾ ദൈവം ഒരാളുടെ കൂടെ ഉണ്ടെങ്കിൽ ഉള്ള ഗുണത്തെക്കുറിച്ച് പറയാനും പഠിപ്പിക്കാനും ഈ ഒരു വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിവസങ്ങളിൽ ഞാൻ ചെലവഴിക്കുകയാണ്. കാരണം മരിയ ഭക്തി എന്ന് പറയുന്നത് മറിയത്തിലൂടെ യേശുവിലേക്കാണ്, മറിയത്തിലൂടെ യേശുവിലേക്ക്, യേശുവിലേക്ക് വചനത്തിലേക്കാണ്. അപ്പം വചനത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് സമർപ്പിച്ചത് വചനത്തിൻ്റെ മുമ്പിലാണ്. ആ വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. അന്ന് സായാഹ്നമായപ്പോൾ, സന്ധ്യയായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക്, ഓരോ വാക്കുകളും ശ്രദ്ധിക്കാമോ, നമുക്ക് അക്കരയ്ക്ക് പോകാം. അപ്പം യേശു ശിഷ്യന്മാരോട് പറയുവാണ്, നമുക്ക് അക്കരയ്ക്ക് പോകാം. അപ്പോൾ അടുത്ത വാക്യമാണ്, അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവരെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വിളിച്ചപ്പോൾ ഞങ്ങൾ വരുന്നില്ല, നീ പൊക്കോ, ഞങ്ങൾ പിന്നെ വന്നോളൂന്നല്ല. വിളി കേട്ട് ഒപ്പം നിന്ന കുറച്ച് പേരെ കാണാൻ പറ്റും. ഞാൻ ആ വാക്യ വാക്കുകളൊക്കെ പറയുന്നത് തൊണ്ടയിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ്. വിളി കേട്ട് ഒപ്പം നിന്നവരെ ദൈവം ഉപേക്ഷിക്കില്ല കേട്ടോ. ഇവിടെ വിളിച്ചപ്പം ഒപ്പം നിന്ന കുറച്ച് പേരുണ്ട്. നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞപ്പം ആരും എതിർത്തില്ല. ഒപ്പം നിന്ന് അവരും ഒപ്പം അവരുടെ കൂടെ പോയി. ഇരുന്ന വഞ്ചിയിൽ തന്നെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളുണ്ടായിരുന്നു. മുപ്പത്തി ഏഴാമത്തെ വാക്യം, അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. അപ്പോൾ എന്ന് എവിടെ എഴുതിയിട്ടുള്ളത് എന്തിനാണ്? അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി എന്ന്. അപ്പോൾ ആരാ നമ്മളോട് പറഞ്ഞ് ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ലെന്ന്? ദൈവം കൂടെ ഉണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ഇതാ ദൈവം കൂടെ ഉണ്ട്. അപ്പോൾ, എപ്പോൾ? അപ്പോൾ എന്ന് ചോദിച്ചാൽ അന്നേരം തിരിച്ചൊരു ചോദ്യമുണ്ട്, എപ്പോൾ? അപ്പോൾ നമ്മൾ പുറകോട്ട് പോകണം. അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി. അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടാകാൻ പാടില്ലല്ലോ, ദൈവം കൂടെ ഇല്ലേ? അപ്പോൾ ചിലരൊക്കെ പറയാറില്ലേ, ഓ നിങ്ങളൊത്തിരി പ്രാർത്ഥിക്കുന്നവരും എപ്പോഴും പ്രാർത്ഥനയും ധ്യാനവും ആരാധനയായിട്ട് നടക്കുവാണല്ലോ, എന്നിട്ട് നിങ്ങൾക്കെപ്പോഴും പ്രശ്നങ്ങളാണല്ലോ, നിങ്ങൾക്കെപ്പോഴും പ്രതിസന്ധിയാണല്ലോ. ദൈവം കൂടെ ഉണ്ടെങ്കിലും ചില പ്രതിസന്ധികളുണ്ടാകും, ചില വെല്ലുവിളികളുണ്ടാകും, ചില കൊടുങ്കാറ്റുകളുണ്ടാകും, ചില പരീക്ഷണങ്ങളുണ്ടാകും. അപ്പോൾ ആരെങ്കിലും വിമർശിക്കുന്നതോ കളിയാക്കുന്നതോ കേട്ട് എന്നാ പ്രാർത്ഥിക്കുന്നില്ല എന്ന് തീരുമാനിക്കരുത്, ദൈവം കൂടെയുള്ളപ്പോഴും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വിളിച്ച ദൈവം വിശ്വസ്തതയോടെ നിൽക്കും നമ്മുടെ കൂടെ. കാരണം ഈ ശിഷ്യന്മാർ സ്വന്തം ബുദ്ധിയിലല്ല പോയത്. ദൈവം പറഞ്ഞു, യേശു പറഞ്ഞു, വാ നമുക്ക് പോകാം. അവരുടെ വിളിച്ച് കൂടെ നിന്നവരെ, വിളിച്ചപ്പോൾ ഒപ്പം വന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. അടുത്ത വാക്യം ഞാൻ വായിക്കുകയാണ്. കൊടുങ്കാറ്റ്, അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. എവിടെ വച്ച്? യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് ഒരു വള്ളത്തിലിരിക്കുമ്പം ഒരു കൊടുങ്കാറ്റുണ്ടായി. കൊടുങ്കാറ്റുണ്ടാകുമ്പം ഈ ഈ വെള്ളത്തിലൂടെ പോകുന്നത് വലിയ കപ്പലൊന്നുമല്ല. നമ്മുടെ നോട്ട് നോക്കുമ്പോൾ കാണുന്ന നിസ്സാരമായ ഒരു മനുഷ്യന് വരെ മറിച്ചിടാൻ പറ്റുന്ന ഒരു ചെറിയ വള്ളത്തിലാണ്, വഞ്ചിയിലാണ് പോകുന്നത്. വഞ്ചി വഞ്ചി എന്ന് പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായൊരു വാക്കാണ്. വഞ്ചി എന്ന് പറഞ്ഞാൽ വലിയ പടക്കപ്പലൊന്നുമല്ല, നിസ്സാര ഒരാൾക്ക് ഉന്തിയാ മറിച്ചിടാൻ പറ്റുന്ന ഒരു സാധനമാണ് വഞ്ചി. കൊടുങ്കാറ്റടിച്ചിട്ടും വഞ്ചി മറിഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് എവിടെ നിന്ന് പരിശോധിച്ച് നോക്കി. നിങ്ങൾ ആ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ആ ബൈബിൾ എടുത്തോണ്ട് വന്നേ, ആ ബൈബിൾ എടുത്തോണ്ട് തുറന്നു വച്ചേ. വലിയൊരു കൊടുങ്കാറ്റുണ്ടായാൽ നിങ്ങളുടെ വീടടക്കം പറന്നു പോകും. നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന പല മരങ്ങളും നിലത്ത് വീഴും. ഞാൻ ആദ്യം ചില ദിവസങ്ങൾ സൂചിപ്പിച്ചില്ലേ, കൊടുങ്കാറ്റ് നിസ്സാരക്കാരനല്ല. പക്ഷെ കൊടുങ്കാറ്റടിച്ചിട്ടും ഇത്രയ്ക്കിത്ര നീളമുള്ളൊരു വഞ്ചി മറിഞ്ഞു എന്ന് എഴുതിയിട്ടില്ല. അത്ഭുതമല്ലേ? ദൈവം കൂടെയുള്ള ഒരു വഞ്ചിയും മറിയത്തില്ല. ദൈവം കൂടെയുള്ള ഒരു ജീവിതവും മറിയില്ല. ദൈവം കൂടെയുള്ളവൻ്റെ ബിസിനസ് മറിയത്തില്ല. ദൈവം കൂടെയുള്ളവൻ്റെ ഭാവി മറിഞ്ഞ് വെള്ളം കുടിക്കില്ല. ദൈവം കൂടെ ദൈവം കൂടെയുള്ളത് നിസ്സാരമല്ല. ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ കൂടെയുള്ളെന്ന് പറയുന്നത് നിസ്സാരമാണോ? അത് വിലയുള്ളൊരു കാര്യമല്ലേ? ഈ നാട്ടിലെ ഒരു മന്ത്രി എന്നെ അറിയും, എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതുപോലും ഒരു വില. അപ്പോഴാണ് പറയുന്നത് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്നത് നിസ്സാരമല്ല. കൊടുങ്കാറ്റിന് പോലും നിന്നെ മറിക്കാൻ പറ്റില്ല. അതിൻ്റെ താഴെയുള്ളൂ ബാക്കിയെല്ലാം.
അത്ര ശക്തിയുള്ളതായി നീ മാറും ദൈവം കൂടെ ഉണ്ടെങ്കിൽ. എഴുതിയിരിക്കുന്നു, കൊടുങ്കാറ്റടിച്ചു, തിരമാലകൾ വഞ്ചിയിലേക്ക് എങ്ങനെ അടിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്? ആഞ്ഞടിച്ചു, ആഞ്ഞടിച്ചു. ആഞ്ഞടിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് മറിഞ്ഞു പോകേണ്ടതാ. എന്താ നിങ്ങളെ ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്? ഏത് കാര്യമാണ് നിങ്ങളുടെ കുടുംബത്തെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്? കാറ്റിൻ്റെ രൂപത്തിൽ ആഞ്ഞടിക്കുന്നത് എന്താണ്? ഇതേ പ്രശ്നം വേറൊരാൾക്ക് വന്നപ്പോൾ അയാൾ പണ്ടേക്ക് പണ്ടേ തകർന്നു പോയി. എന്താ നിങ്ങൾ തകരാത്തത്? നിങ്ങൾ നിങ്ങളുടെ കൂടെ ദൈവം ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നത്തിലും പ്രതിസന്ധിയിലും നിങ്ങൾ മറിയാതെ നിൽക്കുന്നത്, ഈ വെള്ളത്തിൽ നിങ്ങൾ നിൽക്കുന്നത്, ഈ പ്രതിസന്ധിയുടെ കാറ്റിൻ്റെ മുമ്പിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് ദൈവം നിൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അല്ല, ഈ പ്രശ്നത്തിൽ ഇത്രയും വർഷങ്ങൾ എങ്ങനെ ജീവിച്ചു? നിങ്ങളൊന്ന് പുറകോട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. ഈ നൂൽപ്പാലത്തിലൂടെ ഞാൻ എങ്ങനെ ഇവിടെ എത്തി? നിന്റെ മിടുക്ക് കൊണ്ടോ ശക്തി കൊണ്ടോ കഴിവ് കൊണ്ടോ സർട്ടിഫിക്കറ്റിൻ്റെ പിൻബലം കൊണ്ടോ അല്ല, ദൈവം നിന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ദൈവം നിന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഓരോ വീട്ടിലുള്ളവരെയും നോക്കി, ഓരോ വീട്ടിൻ്റെ സാഹചര്യത്തെ നോക്കിയിട്ട് ഈ വചനത്തിലൂടെ ഞാൻ പറയുന്നു, ദൈവം നിന്റെ കൂടെ ഉണ്ട്. അതാ നീ മറിയാത്തത്, അതാ നീ വീണ് പോകാത്തത്. അല്ലെ പണ്ടേക്ക് പണ്ട് നാലായി മറിഞ്ഞ് നാല് നാല് വഴിക്കായി പോയേനെ. ആ കാറ്റിൽ നിന്റെ വഞ്ചിയും പല കഷ്ണങ്ങളായി ചെതറി, പല പലക കഷ്ണങ്ങളായി പല സ്ഥലത്ത് ചെതറിപ്പോയേനെ. കൊടുങ്കാറ്റിന് പോലും ദൈവം കൂടെയുള്ളവനെ മറിക്കാൻ പറ്റില്ല. ആഗ്രഹമുണ്ട് കാറ്റിന് മറിച്ചിടണമെന്ന്, തകർക്കണമെന്ന്, അത് മുങ്ങിപ്പോണമെന്നൊക്കെ കാറ്റിനൊരു ശീലമുണ്ട്. എല്ലാവരെയും മറിച്ചിട്ടൊരു ശീലമാണ് കാറ്റിനതാ പറയാനുള്ളൂ. ഞാൻ എത്ര വലിയവനെ മറിക്കും, ഏത് വലിയ മരത്തെ ഞാൻ അടിച്ച് തകർക്കും. കാറ്റിങ്ങനെ പറയും, ഞാൻ എല്ലാത്തിനും തകർത്തിട്ടേ ഉള്ളൂ. കാറ്റിനിങ്ങനെ പറയാനുണ്ട് ഒരുപാട് കാര്യം. പക്ഷേ ദൈവമുള്ള ഇത്തിരി പോകുന്നൊരു വഞ്ചീനെ മറിച്ചൊന്ന് കാറ്റ് പറയില്ല. ദൈവം കൂടെയുള്ളവനെ കൊടുങ്കാറ്റിന് പോലും ആഞ്ഞടിച്ചാൽ പോലും തകർക്കാൻ പറ്റില്ല. അതാണ് മറിയത്തോട് പറഞ്ഞത്, കർത്താവ് നിൻ്റെ കൂടെ, ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. അടുത്ത വാക്യങ്ങൾ ശ്രദ്ധിക്കാമോ? തിരമാല വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു. അടുത്ത വാക്യം, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. അതൊരു അപകട സൂചനയാണ് കേട്ടോ, നിസ്സാരമല്ല. വായിക്കുമ്പോൾ ഫ്രീ ആയിട്ടങ്ങ് വായിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം, വേണ്ട രണ്ട് മിനിറ്റ് കൊണ്ട് തീർക്കാം. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു, വഞ്ചി വെള്ളം നിറഞ്ഞു. യാഥാർത്ഥ്യം ചിന്തിച്ചേ, അതിൻ്റെ ആ വള്ളത്തിൽ ഇരുന്നുകൊണ്ട് ചിന്തിച്ചാൽ വെള്ളം വള്ളത്തിൽ കയറുന്നത് അപകട സൂചനയാണ്. മുങ്ങിപ്പോവും, മറിയും. ബോട്ടപകടം, വലിയ ബോട്ടുകൾ പോലും വലിയ കപ്പൽ പോലും മറിഞ്ഞു പോകും. അപ്പോഴാണോ വഞ്ചി വെള്ളം കയറിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മളും പറയും, ചിലതൊക്കെ മുക്കാൻ, എൻ്റെ ജീവിതത്തിലേക്കും ചിലതും ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, സാഹചര്യത്തിലേക്കും വന്ന് നിറയുന്നത് നമ്മളെ മുക്കി താഴ്ത്താനാണ്. ചുഴിയിൽപ്പെട്ട അവസ്ഥ കണ്ടിട്ടില്ലേ? രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, കയ്യും കാലും ഇട്ട് അടിക്കും. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴും അതേ സ്ഥലത്ത് കിടപ്പുണ്ടാവും. ആഗ്രഹമുണ്ട് അപ്പുറം എത്രയെന്ന്, പക്ഷെ നടക്കില്ല. ആ ചുഴി നിന്നെ ആ വട്ടത്തിനകത്തുനിന്ന് പുറത്തു വിടില്ല. ചില ജീവിതങ്ങൾ ചുഴിയിൽപ്പെട്ടതുപോലെയാണ്. പക്ഷേ തിരമാലകൾ ആഞ്ഞടിച്ചാലും എത്ര വലിയ ശക്തികൾ നിന്നെ തകർക്കാനും മുക്കാനും നോക്കിയാലും ദൈവം കൂടെയുണ്ടെങ്കിൽ നീ തകർന്നു പോകത്തില്ല. അതാ മറിയത്തിന് കിട്ടിയ ഒരു ദർശനം, ദൈവം നിൻ്റെ കൂടെയുണ്ട്. നിങ്ങളും ഹൃദയത്തിൽ കരങ്ങൾ വച്ചിട്ട് എന്നും പ്രാർത്ഥിക്കണം, ദൈവം എൻ്റെ കൂടെയുണ്ട്. ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറയണം, ദൈവം നിൻ്റെ കൂടെയുണ്ട് കേട്ടോ, ദൈവം നിൻ്റെ കൂടെയുണ്ട്. അതൊരു വലിയ ബലമാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട്. നിൻ്റെ പ്രസ്ഥാനത്തോടു കൂടെ ദൈവമുണ്ട്, നിൻ്റെ മിനിസ്ട്രിയോട് കൂടെ ദൈവമുണ്ട്, നീ ആഗ്രഹിക്കുന്ന കുടുംബജീവിതം ദൈവം കൂടെയുണ്ട്. നിൻ്റെ മക്കൾ പഠിക്കാൻ പോയിരിക്കല്ലേ, പേടിക്കുമെന്നുണ്ട്, ദൈവം അവരുടെ കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുള്ളത് നിസ്സാരമല്ല, അത് ഗൗരവമുള്ളൊരു കാര്യമാണ്. അടുത്ത വാക്യത്തിലേക്ക് വരികയാണ്. മുപ്പത്തെട്ടാമത്തെ വാക്യം. യേശു അമരത്ത് തലയണ വച്ച് ഉറങ്ങുകയായിരുന്നു. ആ വാക്ക് ചേരുമോ ഇല്ലയോ നിങ്ങൾ പറ. ഇത്രയും പ്രശ്നമുള്ള സമയത്ത് എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഇതൊരു സൂചനയാണ്. യേശു അവിടെ ഉണ്ടായിരുന്നു. അമരത്ത് എന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്തുകൊണ്ടാണ് ഈ വള്ളം, ഈ വഞ്ചി മറിയാതിരുന്നതെന്നറിയാമോ? അമരത്തൊരു യേശു ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമരം എന്ന് പറഞ്ഞാൽ ഒരു അമരം എന്നൊരു ഭാഗമുണ്ട് ഓരോ വള്ളത്തിലും ഓരോ വഞ്ചിയിലും. അമരത്ത് കർത്താവുണ്ടായിരുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രാർത്ഥനയുടെ ദിനങ്ങൾ പോകുമ്പോൾ ജീവിതത്തിൻ്റെ അമരത്ത് ദൈവമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്ത് ദൈവമുണ്ടോ എന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ കണക്ക് കൂട്ടിയും രാവിലെ കട തുറന്നു, വൈകുന്നേരം അടച്ചു, തിരിച്ചു വന്നു, പാർട്ടിക്ക് പോയി, ബർത്ത്ഡേ പാർട്ടി പോയി, ആ ഒരു കാര്യത്തിന് പോയി, കുറേ ഭക്ഷിച്ചു. ജീവിതത്തിൻ്റെ അമരത്ത് ദൈവമുണ്ടോ? ബർത്ത്ഡേ പാർട്ടി, ആ പാർട്ടി, ഈ പാർട്ടി, നമുക്ക് തിരക്കോട് തിരക്കാ, ഇരിക്കാൻ നേരമില്ല, കിടക്കാൻ നേരമില്ല, പ്രാർത്ഥിക്കാൻ നേരമില്ല, വചനം വായിക്കാൻ നേരമില്ല, ആരാധനിക്കാൻ നേരമില്ല. ജീവിതത്തിൻ്റെ അമരത്ത് ദൈവമില്ലെങ്കിൽ വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം, അത് അപകടമാണ്. അല്ലെങ്കിൽ ചിലതൊക്കെ നിന്നെ മറിച്ചും താഴ്ത്തിയും കളയും. കാറ്റ് നിസ്സാരക്കാരനല്ല, വെള്ളവും നിസ്സാരക്കാരനല്ല. ഇത് രണ്ടിനും അസാധാരണ ശക്തിയുള്ളതാണ്. വെള്ളം വലിച്ചു താഴ്ത്തും, കാറ്റ് മറിച്ചിടും ഏത് വലിയവനെയും. പക്ഷേ അമരത്ത് കർത്താവുണ്ടെങ്കിൽ നീ മറിയത്തില്ല, നിന്റെ ജീവിതം മറിഞ്ഞു പോകില്ല. മറിഞ്ഞ് ഒരുപാട് പേരുടെ ജീവിതങ്ങൾ മറിഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവിതം ചില വെള്ളം കയറി മുങ്ങിപ്പോയതും കണ്ടിട്ടുണ്ട്. അവരുടെ ഒന്നും ജീവിതത്തിൽ കർത്താവില്ലായിരുന്നു എന്നുള്ളത് ഒരു സത്യമുള്ള കാര്യമാണ്. എന്നാൽ മറ്റൊരു സത്യം പറയട്ടെ, അമരത്ത് കർത്താവുള്ള ഒരാളുടെ ജീവിതവും ഈ ലോകത്ത് എവിടെയും മറിഞ്ഞും താഴ്ന്നും തകർന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
അത് വിശ്വസിച്ചേറ്റെടുത്തു. കർത്താവ് എഴുതിയിട്ടുണ്ട് അടുത്ത വാക്യത്തിൽ, യേശു അമരത്ത് തലയണ വെച്ച് അവിടെ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധിയിൽ കർത്താവ് ഉണ്ടായിരുന്നു, ആ കൊടുങ്കാറ്റിൽ കർത്താവ് ഉണ്ടായിരുന്നു, ആ തിരമാലയുടെ ആ ഞടിക്കലിൻ്റെ അവസ്ഥയിലും ദൈവം ഉണ്ടായിരുന്നു കൂടെ. അതുകൊണ്ടൊക്കെയാ മുങ്ങിപ്പോകാത്തത്. എൻ്റെ മിടുക്ക് കൊണ്ടും ശക്തി കൊണ്ടുമാ ഞാൻ പിടിച്ചു നിൽക്കുന്നതെന്ന് പറയരുത്. ദൈവം നിങ്ങളെ പിടിച്ചു നിർത്തിയത് കൊണ്ടാണ്. അമരത്ത് കർത്താവ് ഉണ്ടായിരുന്നു. അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, അവർ അവനെ വിളിച്ചു ഉണർത്തി. വിളിച്ചുണർത്തി. എന്താ? ദൈവത്തെ ഈ പ്രതിസന്ധിയിൽ വിള വിളിച്ചുണർത്തുന്ന കാലമാണിത്. ദൈവത്തെ ഈ പ്രതിസന്ധിയിൽ, ഈ കൊടുങ്കാറ്റിൽ, ഈ തിരമാലയിൽ, ഈ അവസ്ഥയിൽ ദൈവത്തെ വിളിച്ചുണർത്തുവാണ്. ജീവിതത്തിൻ്റെ അമരത്ത് കർത്താവുള്ള ആ ദൈവത്തെ വിളിച്ചുണർത്ത്. വിളിച്ചാൽ ഉണരുന്നൊരു ദൈവം എനിക്കും നിങ്ങൾക്കും ഉണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്നൊരു ദൈവമുണ്ട്. വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരോ, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ ചോദിച്ചു. അപ്പോൾ അടുത്ത വാക്യം അതിന് മറുപടിയല്ലേ കൊടുക്കേണ്ടത്? മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം നോക്കൂ. അവൻ ഉണർന്നു. എപ്പോഴാ ഉണർന്നത്? തിരമാലയുടെ ഒച്ച കേട്ടിട്ടുണർന്നു എന്നല്ല. തിരമാല വന്നടിച്ച് വെള്ളം കയറിയപ്പോൾ കാല് നനഞ്ഞു, വസ്ത്രം നനഞ്ഞു, അപ്പോൾ എഴുന്നേറ്റു എന്നല്ല. ശരിക്കും അങ്ങനെയല്ലേ എഴുന്നേക്കേണ്ടത്? വലിയ കാറ്റടിക്കുമ്പോൾ നമ്മൾ എഴുന്നേക്കില്ലേ? വലിയ മഴ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ എഴുന്നേക്കും. വലിയ മഴയൊക്കെ വരുമ്പം. ഇത് മഴ വന്നിട്ടും എഴുന്നേറ്റില്ല, കാറ്റ് വന്നിട്ടും എഴുന്നേറ്റില്ല, തിരമാല ആഞ്ഞടിച്ച് വള്ളം കടന്ന് ഇളകിയപ്പോഴും എഴുന്നേറ്റില്ല. എപ്പോൾ എഴുന്നേറ്റു? പ്രാർത്ഥന ഉയർന്നപ്പോൾ ദൈവം എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, ഇന്നും അങ്ങനെയാണ്. ഇന്നും അങ്ങനെ വിളിച്ചുണർത്തേണ്ടത് ഞാനും നിങ്ങളുമാണ്. അപ്പോൾ നമ്മളെല്ലാം എത്തിരി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നവരാ. എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ ചിന്തിക്കും. വിളിച്ചുണർത്തണം. വിളിച്ചുണർത്തുന്നവർക്ക് വേണ്ടി ദൈവം ഉണർന്നെഴുന്നേൽക്കും. അതാരായാലും ഏത് അവസ്ഥയിലുള്ള ആളാണേലും നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നിങ്ങളുടെ ജീവിതമാകുന്ന ആ കുടുംബമാകുന്ന ആ വഞ്ചിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ഒന്നും മറിഞ്ഞു പോകത്തില്ല, ഒന്നും നഷ്ടമാകത്തില്ല. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മുപ്പത്തൊമ്പതാമത്തെ വാക്യം, അവൻ ഉണർന്ന് അവിടെ എഴുന്നേറ്റു നിന്ന്. എവിടെ എഴുന്നേറ്റ് നിന്നു? അവിടെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും പിടിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം കൊടുങ്കാറ്റും തിരമാല ആഞ്ഞടിക്കുവാണ്. കൊടുങ്കാറ്റും തിരമാല ആഞ്ഞടിക്കുമ്പോൾ നമ്മളൊരു വീടിനകത്തിങ്ങനെ ഇരിക്കുന്നത് പോലെ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും പിടിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. അവൻ ഉണർന്ന് അവിടെ എഴുന്നേറ്റ് നിന്നു. അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് അടുത്ത വാക്യമാണ്, കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു. ആ വാക്ക് അവിടെ അത്ഭുതം ഉണ്ടാക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കാമോ? ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിൻ്റെ ജീവിതം മുങ്ങിപ്പോവുകയില്ലെന്ന് ആയിരം വട്ടം ഒരു കടലാസിൽ എഴുതി വെച്ചു. ആയിരം വട്ടം ദൈവം കൂടെ ഉണ്ടെങ്കിൽ മുക്കാൻ ഉദ്ദേശിക്കുന്ന പലരും നമ്മുടെ ജീവിതത്തിലുണ്ട്. നീയൊന്ന് മുങ്ങിക്കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ നമ്മളെ നേരെ നോക്കി ചിരിച്ചു കാണിക്കുന്നവർ പോലും നീയൊന്ന് മറിഞ്ഞായിരുന്നെങ്കിൽ, നീയൊന്ന് മുങ്ങിക്കാണണമെന്ന് ഉള്ളിൽ ആഗ്രഹിച്ചാ പുറത്ത് ചിരിച്ചു കാണിക്കുന്നത്. പക്ഷെ ജീവിതം എന്നാ മറിയാത്തത്? എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് കർത്താവുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതൊരു കാര്യം പറയുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ. ഒത്തിരി മിടുക്കന്മാരെ ജീവിതത്തിൽ മുങ്ങിയും മറിഞ്ഞും പോകുന്നത് കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ട്. അയ്യോ, എന്തോ ഒരു മിടുക്കന്മാരായിരുന്നു, എന്തോ ഒരു കൈകാര്യം ചെയ്യാൻ, സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ, ബിസിനസ് നടത്താൻ, റിയൽ എസ്റ്റേറ്റ് നടത്താൻ എന്തുമാത്രം കഴിവായിരുന്നു. ചിലരൊക്കെ പറയാറുണ്ട്, നീ ആ വ്യക്തിയെ കണ്ടു പഠിക്ക്, കണ്ടോ വീടുണ്ടാക്കിയത്, കണ്ടോ പണം ഉണ്ടാക്കിയത്, നീ പള്ളിയും പോയി പ്രാർത്ഥിച്ചിങ്ങനെ ഇങ്ങനെ നടന്നാൽ മതിയോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ മിടുക്കന്മാരാന്ന് പറഞ്ഞവരൊക്കെ കൊടുങ്കാറ്റൊന്നുമല്ല, ചെറിയ കാറ്റടിച്ചപ്പോഴത്തേക്കും മറിഞ്ഞ് തലകുത്തി താഴെ വീണു. പലരുടെ ജീവിതവും ആ കാറ്റിലും വെള്ളത്തിലും മുങ്ങിപ്പോയി. ഒറ്റ കാരണമാ മുങ്ങിപ്പോകാൻ കാരണം, അവർക്ക് പണം ഉണ്ടാക്കാൻ അറിയായിരുന്നു. ജീവിതത്തിൻ്റെ അമരത്ത് അവരുടെ ദൈവമില്ലായിരുന്നു. ജീവിതത്തിൻ്റെ അമരത്തൊരു കർത്താവില്ലായിരുന്നു. ആർഭാടങ്ങളും ആഘോഷങ്ങളുടെയും നടുവിൽ പലരുടെയും ജീവിതത്തിൻ്റെ നടുക്ക് ദൈവമില്ലാതായി പോകും. ഇത് മറക്കരുത്. ആരായിക്കൊള്ളട്ടെ, ക്ഷണികമായ ജീവിതത്തിലൂടെ ഈ ക്ഷണിക ജീവിതം ജീവിക്കുന്ന ഓരോരുത്തരും കേട്ടെ, ജീവിതത്തിൻ്റെ അമരത്തൊരു കർത്താവ് വേണം. എല്ലാ കാറ്റിനെയും നിയന്ത്രിക്കാൻ നിനക്ക് പറ്റില്ല. എല്ലാ തിരമാലകളെയും നീ നിൻ്റെ ശക്തി കൊണ്ട് നോക്കിയാൽ നിൻ്റെ കയ്യിൽ പിടിയിൽ ഒതുങ്ങത്തില്ല. എല്ലാ നീ പറയും ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. എല്ലാ കാറ്റിനെയും ശാസിക്കാൻ നിനക്ക് പറ്റില്ല. നിനക്ക് പറ്റാത്തത് ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരും. അതാണ് ദൈവം കൂടെയുള്ളതിൻ്റെ ഗുണം. ദൈവം കൂടെയുള്ളതിൻ്റെ ഗുണം അതാണ്. എഴുന്നേറ്റു, എന്നിട്ട് എന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. എല്ലാം ശാന്തമായി. ദൈവം ഇടപെടുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ഉണ്ടാകുന്ന ഒരെണ്ണമാണ് സമാധാനവും സ്വസ്ഥതയും ശാന്തതയും. ഏത് കലങ്ങി മറിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമാകട്ടെ, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പം അവിടെ ശാന്തതയുണ്ടാകും, സമാധാനമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും. നമുക്കറിയില്ലേ, എത്രയോ കുടുംബങ്ങളാണ് ഇന്നാകെ അസ്വസ്ഥമായിട്ടുള്ളത്. നിങ്ങൾക്കൊരു സമാധാനം ആവശ്യമാണോ? നിങ്ങൾക്ക് സ്വസ്ഥത ആവശ്യമാണോ? നിങ്ങളുടെ കുടുംബങ്ങൾ കുറച്ചുകൂടെ സന്തോഷത്തിൽ പോകണം നിങ്ങൾ ആഗ്രഹിക്കുന്നോ? നിങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൻ്റെ നടുക്ക് അമരത്ത് കർത്താവുണ്ടായിരിക്കണം. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. അതാ മറിയത്തോട് പറഞ്ഞത്, കർത്താവ് നിന്നോട് കൂടെ, നീ ഭയപ്പെടുകയൊന്നും വേണ്ട, നീ പേടിക്കൊന്നും വേണ്ട, ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഞാനിങ്ങനെ ഈ ബൈബിൾ വായിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു. ദൈവം കൂടെയുള്ളവന് എല്ലാം അനുകൂലമായി വരും. അതൊരു പ്രത്യേകതയാണ്. നമ്മൾ വിചാരിക്കും ഇവൻ അവിടെ നിന്നൊന്നും കയറി പോകില്ല, രക്ഷപ്പെടില്ല എന്ന് നമ്മൾ ചിന്തിക്കും. ദൈവം കൂടെയുള്ളവന് ദൈവം അവനെ രക്ഷിക്കാൻ ദൈവം തന്നെ ഒരു വഴി ഉണ്ടാക്കും. ഒരു വഴിയില്ല, പക്ഷെ ദൈവം അവിടെ വഴി ഉണ്ടാക്കും. അവിടെ ദൈവം അവന് വേണ്ടി ഒരു വഴി ഉണ്ടാക്കും. അത് സത്യമാണ്, അത് സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെയുള്ള ഒരനുഭവം എൻ്റെ ജീവിതത്തിലുമുണ്ട്.
പല സാഹചര്യങ്ങളിലും ഞാൻ പെട്ടുപോയി എന്ന് വിചാരിച്ച സാഹചര്യമുണ്ട്. എനിക്കതിൽ നിന്ന് കരകയറാൻ പറ്റില്ല എന്ന് എൻ്റെ മനസ്സും ബുദ്ധിയും എന്നോട് പറഞ്ഞ സമയമുണ്ട്. പക്ഷെ ഞാൻ പിന്നീട് ഇന്ന് ചിന്തിച്ചു, ഇതെങ്ങനെ അതിനെ അതിജീവിച്ചു? ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്. ഒരു യാത്രയിൽ എൻ്റെ കാൽ തട്ടി ഞാൻ ബസ്സിൻ്റെ അടിയിലേക്ക് വീണ ഒരു സമയം എനിക്കുണ്ടായി. ആ ചുറ്റുവട്ടത്ത് നിന്ന പലരും അലറുകയും ഒച്ചവെക്കുകയും ചെയ്തു. എന്തോ ആ സമയത്ത് ആ തൊട്ടടുത്തുള്ളൊരു കടയിലെ മനുഷ്യൻ എന്നെ വലിച്ച് അവിടെ ഒരു ബെഞ്ച് അവിടെ നിർത്തി. അതിനുശേഷം ഒരു ബെഞ്ചിൽ ഇരുത്തി. വളരെ തിരക്കുള്ള റോട്ടിലായിരുന്നു. ആ സമയത്ത് ആ ക്രിസ്ത്യാനി പോലും അല്ലാത്ത മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആ മനുഷ്യൻ ആരാണോ എന്താണോ നോക്കാതെ എന്നോടൊരു വാക്ക് പറഞ്ഞു, ദൈവം നിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന്. ഞാൻ ആ വാക്കാണ് അപകടത്തെക്കാൾ കൂടുതൽ ഓർത്തിരിക്കുന്നത്. അയാൾ എങ്ങനെ അറിഞ്ഞു? ചില സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം മറ്റുള്ളവർക്ക് വരെ തോന്നും, എടാ നിൻ്റെ കൂടെ ദൈവമുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നീ പ്രശ്നത്തിൽ തളരുമൊന്നും വേണ്ട, നിൻ്റെ കൂടെ ദൈവമുണ്ട് കേട്ടോ. ചില മനുഷ്യൻ്റെ കൂടെ മനുഷ്യരുടെ കൂടെ നിഴല് പോലെ ദൈവം നിൽക്കും. നിഴല് പോലെ ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഈ വചനം ഒന്ന് ധ്യാനിക്കുകയാണ്. ഒരിക്കൽ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഈ പറയുന്ന വാക്കാണ് ദൈവം കൂടെയുണ്ട്. കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ടോ? കൊടുങ്കാറ്റിൻ്റെ സ്ഥാനത്ത് പലതുമാകും. അത് വന്ന് അടിക്കും, ആഞ്ഞടിക്കും നമ്മളെ, വീടിനെ, കുടുംബജീവിതത്തെ, സ്വസ്ഥതയെ ആഞ്ഞടിക്കും. അതിൻ്റെ ആഗ്രഹം തകർന്നു കാണണമെന്നാണ്. പക്ഷെ ദൈവം നിൻ്റെ ജീവിതത്തിൻ്റെ അമരത്തുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാകുകയില്ലെന്നല്ല, ഏത് പ്രശ്നം വന്നാലും നീ തകരുകയില്ല, നീ തളരത്തുമില്ല, നീ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ദൈവം നിന്നെ നടത്തും. അതാണ് ദൈവം കൂടെയുള്ളതിൻ്റെ അഭിഷേകവും അനുഗ്രഹവും. മറിയത്തോട് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട ഈ വചനം നിങ്ങൾക്കൊരു അനുഭവമായി മാറട്ടെ. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ഒന്ന് മനസ്സിൽ പറ, ഒന്ന് പ്രാർത്ഥനയിൽ പറ, ഒന്ന് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ട് പറ. നിങ്ങളുടെ കുടുംബം ഒരു കൂട്ടായ്മയായി ആരാധനയിലേക്ക് പ്രവേശിക്കുന്നതിനും ഒന്ന് പറ, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഈ പ്രശ്നങ്ങളും കടബാധ്യതയും രോഗവും ഉള്ളപ്പം നമ്മളെ കൂടെ ആരുമില്ലായിരുന്നല്ലോ. ഒരു പത്ത് രൂപ ചോദിച്ചിട്ട് എത്രയോ പേരുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടി ആരും തന്നില്ലല്ലോ. എന്നിട്ട് നമ്മൾ തകർന്നു പോയോ? എന്നിട്ട് നമ്മൾ പരാജയപ്പെട്ടു പോയോ? എങ്ങനെ ഞങ്ങൾ അതിജീവിച്ചു? ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോരുത്തരുടെയും പേര് വിളിച്ച് പേര് വിളിച്ച് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, ദൈവം നിന്റെ കൂടെയുണ്ട്. ആഞ്ഞടിക്കുന്നത് കൊടുങ്കാറ്റോ, ആഞ്ഞടിക്കുന്നത് തിരമാലയോ, ആഞ്ഞടിക്കുന്നത് എന്തുമായി കൊള്ളട്ടെ, ഈ കാറ്റിന് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കൊടുങ്കാറ്റിന് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ പേടിപ്പിക്കാൻ പറ്റിയെന്നിരിക്കും, ചിലപ്പോൾ ഒന്ന് ഭയപ്പെടുത്താൻ പറ്റിയെന്നിരിക്കും. പക്ഷെ നിന്റെ ജീവിതം മറിഞ്ഞു പോകത്തില്ല കേട്ടോ. നിന്റെ ജീവിതം മറിയത്തില്ല കേട്ടോ. ഈ വെള്ളത്തിൽ നീ മുങ്ങി താഴത്തില്ല കേട്ടോ. കാരണം നിന്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടല്ല ഇത് പറയുന്നത്. നിന്റെ കയ്യിൽ കുറേ പഠിച്ചതൊരു സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നുണ്ടോ, നീ ചെയ്യുന്ന പദവിയോ മേടിക്കുന്ന ശമ്പളത്തിൻ്റെ ബലത്തിലല്ല പറയുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ അമരത്ത് കർത്താവുള്ളത് കൊണ്ട് ദൈവം കൂടെയുണ്ട്. ഏത് യാത്രയായിക്കൊള്ളട്ടെ, ജീവിതത്തിൻ്റെ അമരത്ത് ദൈവം ഉണ്ടെങ്കിൽ നീ തളരത്തില്ല, തകരത്തില്ല. ഈ ഈ വിമല ഹൃദയപ്രതി ഒമ്പതാമത്തെ ദിവസം നമ്മൾ കേട്ട ബോധ്യം അതാണ്. നിയോഗം ഞാൻ ഈ വചനത്തോട് ചേർത്ത് വെച്ച് ആരാധനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ആരാധനയിൽ നിങ്ങളുണ്ട്. ഈ ആരാധന നിങ്ങളുടെ തളർന്ന മനസ്സുണ്ട്. ഈ ആരാധന നിങ്ങളുടെ നിയോഗമുണ്ട്. ഈ ജപമാല സഖ്യത്തോട് ചേർന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളും കുടുംബങ്ങളും ഈ ആരാധനയിലുണ്ട്, ഈ പ്രാർത്ഥനയിലുണ്ട്. ദൈവം നിങ്ങളെ അത്ഭുതകരമായി പ്രയോജനപ്പെടുത്തും, അത്ഭുതകരമാക്കി മാറ്റും. നമുക്ക് പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ ആരാധനയിലേക്ക് സന്തോഷത്തോടെ നമുക്ക് പ്രവേശിക്കാം.